Bengaluru ദുരന്തത്തെ തുടർന്ന് സസ്പെൻഷനിലായ മുൻ സിറ്റി പോലീസ് കമ്മീഷണർ ബി ദയാനന്ദയുടെ ഉൾപ്പെടെയുള്ളവരുടെ സസ്പെൻഷൻ പിൻവലിച്ചിരിക്കുകയാണ്. ദയാനന്ദയെ കൂടാതെ S P H Shekhar, A C P Balakrishna, inspector Girish എന്നിവരുടെ സസ്പെൻഷനും പിൻവലിച്ച സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. I P L വിജയാഘോഷത്തിന്റെ ഭാഗമായി R C B Bengaluru വിൽ നടത്തിയ പരിപാടിയിൽ തിക്കിലും തിരക്കിലും പെട്ട പതിനൊന്ന് പേരാണ് മരിച്ചിരുന്നത്. വിവരങ്ങൾ നൽകാനായി കെ ബി ശ്രീധരൻ ചേരുന്നുണ്ട്. ശ്രീധരൻ, R C B ആഘോഷത്തിനിടെ പതിനൊന്ന് പേരുടെ ജീവനെടുത്ത ആ വലിയ ദുരന്തം ആരും മറ- മറക്കാനിടയില്ല. അത്ര വലിയ ആ, ഒരു ആഘാതമായിരുന്നു ആ ദുരന്തമുണ്ടാക്കിയിരുന്നത്. ഒരുപാട് പേർ ആ തിക്കിലും തിരക്കിലും പെട്ട ആ, ഗുരുതരാവസ്ഥയിലും ചികിത്സയിലുണ്ടായിരുന്നു.
ആ, ഹിമ, ഈ വിഷയത്തിൽ ഈ ആ, Bengaluru ദുരന്തവുമായി ബന്ധപ്പെട്ട് മജിസ്റ്റീരിയൽ തലവും മജിസ്ട്രേറ്റ് തലത്തിലുമുള്ള അന്വേഷണം ആ, സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഈ രണ്ട് അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ആ, സർക്കാരിന് ലഭിക്കുകയും ചെയ്തു. ക്യാബിനറ്റ് ഈ റിപ്പോർട്ട് അംഗീകരിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ റിപ്പോർട്ടുകളുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസുകാർക്കെതിരെ എടുത്ത നടപടി പിൻവലിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ വലിയ പ്രതിഷേധം പോലീസ് സേനയ്ക്കുള്ളിൽ തന്നെ ഈ വിഷയത്തിൽ ഉണ്ടായിരുന്നു. ആ, പ്രത്യേകിച്ച് മികച്ച ട്രാക്ക് റെക്കോർഡുള്ള ആ, ബി ദയാനന്ദയെ പോലുള്ള ആ, ഒരു ഉദ്യോഗസ്ഥനെ അകാരണമായി സസ്പെൻഡ് ചെയ്തു എന്നുള്ള വികാരമായിരുന്നു പോലീസ് സേനയ്ക്ക് ഉള്ളിലുണ്ടായിരുന്നത്. ഇതെല്ലാം കൂടി പരിഗണിച്ചാണ് ഇപ്പോൾ സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നത്. ബി ദയാനന്ദ, അതുപോലെ തന്നെ എ സി പി ആയിരുന്ന ആ, ആ, ശേ- എച്ച് ശേഖർ, അതുപോലെ ആ, ആ, കബൺ പാർക്ക് ഡിവൈഎസ്പി ആയിരുന്ന ഡി സി പി ആയിരുന്ന ആ, ആ, ബാലകൃഷ്ണ, അതുപോലെ ഇൻസ്പെക്ടർ ഗിരീഷ് എന്നിവരുടെ എല്ലാം തന്നെ സസ്പെൻഷൻ നടപടി ആ, പിൻവലിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഉടൻ തന്നെ ഇവർ ഇവരെ ഇവർക്ക് മറ്റ് തസ്തികകളിൽ നിയമനം നൽകാനും ആ, സർക്കാർ നി- നിർദ്ദേശിച്ചിട്ടുണ്ട്. വിഷയത്തിൽ ആ, വ- വലിയ ആ, തോതിലുള്ള വിവാദമാണ് Bengaluru വിൽ ഉണ്ടായത്. അതോടൊപ്പം തന്നെ ആ,
ശരി, തീർച്ചയായും പോലീസുകാരുടെ പോലീസുകാർക്കെതിരെ എടുത്ത നടപടിയിൽ അന്ന് തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ഉയർന്നു വന്നിരുന്നു. R C B വിജയാഘോഷത്തിന് പിന്നാലെ ഉണ്ടായ ദുരന്തത്തിൽ ആ, പതിനൊന്ന് പേർ മരിച്ചതിന് പിന്നാലെയാണ് പോലീസുകാർക്കെതിരെ നടപടിയെടുത്തത്. ആ നടപടിയിലായിരുന്നു പ്രതിഷേധമുയർന്നത്. പ്രതിഷേധത്തിന് പിന്നാലെയാണ് ഇപ്പോൾ സസ്പെൻഷൻ പിൻവലിച്ചിരിക്കുന്നത്.